ഒന്നിലേറെ പേർ ലൈംഗികാരോപണം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കോൺഗ്രസിൽ എതിർപ്പ് മുറുകുന്നു. ആരോപണ വിധേയനായ എം എൽ എ രാജിവെക്കുന്ന കീഴ്വഴക്കമില്ലാത്തതിനാൽ രാഹുലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റില്ല. എന്നാൽ കോൺഗ്രസിന്റെ പൊതുപരിപാടികളിൽ രാഹുലിന് സ്ഥാനമുണ്ടാകില്ല. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഒരു എം എൽ എക്കെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നത് പാർട്ടിയെയും മുന്നണിയെയും പ്രതിരോധത്തിലാക്കിയെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ ഉടനെ നീക്കം തീരുമാനിച്ചത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിന് സീറ്റ് നൽകാതിരിക്കാനും സാധ്യതയുണ്ട്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിയാനും രാഹുൽ ആദ്യം തയ്യാറായിരുന്നില്ല. പ്രതിപക്ഷ നേതാവ് vdsatheesan കൂടി കൈവിട്ടതോടെ രാഹുലിന് മുന്നിൽ രാജിയല്ലാതെ മറ്റൊരു വഴിയില്ലാതാകുകയായിരുന്നു. രമേശ് ചെന്നിത്തല, കെ സുധാകരൻ, കെ മുരളീധരൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തുടങ്ങിയ മുതിർന്ന നേതാക്കളെല്ലാം രാഹുലിനെതിരെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിനോട് നിലപാടറിയിച്ചു. മുതിർന്ന നേതാക്കളെല്ലാം രാഹുലിന്റെ കാര്യത്തിൽ ഒറ്റക്കെട്ടാണെന്ന് മനസ്സിലായതോടെ സതീശൻ രാജി ആവശ്യപ്പെട്ടു. രാഹുലിന്റെ അടുത്ത സുഹൃത്തായ ഷാഫി പറമ്പിലും പിന്തുണയ്ക്കാനെത്തിയില്ല. രാഹുലിനെ പൂർണ്ണമായി തഴയുന്ന നിലപാടായിരുന്നു ഷാഫിയുടേതും. ഷാഫിയുടെ പ്രതികരണമറിയാൻ മാധ്യമങ്ങൾ പലവട്ടം ബന്ധപ്പെട്ടെങ്കിലും പിടികൊടുത്തില്ല. ഒടുവിൽ ഷാഫി കേരളം വിട്ടതായും വാർത്തകളുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് അധികാർ യാത്രയിൽ പങ്കെടുക്കാനാണ് ബീഹാറിലേക്ക് പോയെന്നാണ് ഷാഫിയുമായി അടുത്ത വൃത്തങ്ങളുടെ വിശദീകരണം.